ഓക്കെ, ഇതിപ്പം സാർ ഇവിടെ തന്നെ ചെയ്ത തൈയാണ് അല്ലേ?
അതെ
ഇതിപ്പോൾ അതിനകത്ത് ഹോസ്റ്റായിട്ട് വെച്ചേക്കുന്ന ഒരു ചെറിയൊരു തൈ.
അതെ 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 അതെ.
ഇതെന്താ സാർ വെച്ചേക്കുന്നത്?
ഇത് പൊന്നാങ്കണ്ണി ചീര എന്ന് പറയും.
പൊന്നാങ്കണ്ണി ചീര. എല്ലാത്തിലും സാർ അത് നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്.
ഉണ്ടുണ്ട്.
ഇപ്പൊ കറന്റ്ലി ഇപ്പൊ ഞാനൊരു 10 തൈ ഇവിടുന്ന് എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ഇത് സാറിന്റെ സഹായത്തോടല്ലാതെ എനിക്ക് തന്നെ ഇത് പ്ലാൻ ചെയ്യാൻ പറ്റുമോ? എല്ലാവരുടെയും ഒരു സംശയമാണത്.
ഓക്കെ, അതൊരു നല്ല ചോദ്യമാണ്. ഇതിപ്പോൾ ഒരു 1.5 വർഷത്തോളം സാധാരണ നമ്മൾ നടാനായിട്ട് ഒരടി എങ്കിലും വേണം. ഇതിപ്പോൾ ഒരു 2 അടി കൂടുതലുണ്ട്.
ഉം.
അപ്പോൾ 1.5 വർഷത്തോളം എനിക്ക് ഉള്ള തൈയാണിത്.
ഉം.
അപ്പോൾ അതിൻ്റെ ബട്ടൺ 3 ടൈപ്പിലുള്ള ഹോസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ഉം.
വളരെ ചെറിയ പ്രായത്തിൽ ബട്ടൺ ഹോസ്റ്റ്, അത് കഴിഞ്ഞ് പ്രൈമറി ഹോസ്റ്റ്, പിന്നെ സെക്കൻഡറി ഹോസ്റ്റ്.
ഉം. ഉം. ഉം.
ഇത് എല്ലാ ഹോസ്റ്റും വയ്ക്കും. പ്രൈമറി ഹോസ്റ്റ് വെക്കണമെന്ന് നിർബന്ധമില്ല, സെക്കൻഡറി ഹോസ്റ്റ് വെച്ചാലും മതി.
ഉം.
ഇത് മൂന്നായിട്ടാണ് ഇപ്പം ഞാൻ വെച്ചിരിക്കുന്നത്, അങ്ങനെയും വെക്കാം. ഇതിപ്പം ബട്ടൺ ഹോസ്റ്റാണ്. ഇതിപ്പോൾ ഈ ചെറിയ പ്ലാന്റിന് നല്ലപോലെ വളരാൻ വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു 1, 2, 2.5 അടി കൂടുതലായിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതിപ്പോൾ 1.5 വർഷം കഴിഞ്ഞ തൈ. അതുകൊണ്ടാണ് ഈ തൈ കൊണ്ടുവയ്ക്കാനായിട്ട് ദൂരെയുള്ള ഒരാൾ വന്നത് വാങ്ങിക്കഴിഞ്ഞാൽ കൊണ്ട് ഒരാളെ വിട്ട് അത് നട്ടു കൊടുക്കുക, കൂടെ ഒന്ന് നോക്കുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ചിലവാകും. ഇത് നമുക്കിപ്പോൾ നമ്മളിത് കൊടുക്കുന്നവർക്കെല്ലാം ഇപ്പം വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുന്നുണ്ട്. ആ വാട്സപ്പിൽ എൻ്റെ ശുപാർശ എല്ലാം ഇടുന്നുണ്ട്. ഇതെങ്ങനെ നടണം, ഫോണിൽ കൂടെയും പറയാം, ഫോണിൽ കൂടെ വിളിച്ചാലും പറയാം, ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ നടാം, ഏതൊക്കെ രോഗങ്ങൾ ഉണ്ടാകാം, രോഗങ്ങളും കീടങ്ങളൊന്നും സർവ്വസാധാരണമല്ല എങ്കിൽ പോലും ഉണ്ടെങ്കിൽ അത് പറയാം, എന്ത് ജൈവവളമാണ് കൊടുക്കേണ്ടത്, ഏത് സമയത്ത് കൊടുക്കണം, ഇതെല്ലാം ഫോണിൽ കൂടെയും വാട്സപ്പിൽ കൂടെയും പരിഹരിക്കാവുന്നതേ ഉള്ളൂ. നമ്മളവിടെ വന്ന് നിന്ന് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. യാതൊരു പ്രശ്നവും അതിനകത്തില്ല. അത് ഗ്യാരണ്ടീഡാണ്.
അതുപോലെ തന്നെ വേറൊരു സംശയം സാറേ, ഇപ്പം നമ്മുടെ ഈ തേക്ക്, ആഞ്ഞിലി ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ നോക്കുന്നെങ്കിൽ ഒരു സൈസ് ആവുമ്പോഴത്തേക്ക് നമ്മൾ കോതി വിടും അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, കാതലിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്. അതുപോലെ എന്തെങ്കിലും ഒരു
യെസ്, അത് വിട്ടൊരു ചോദ്യമാണ്. ഇത് തുടക്കത്തിൽ ഒരു 1.5-2 വർഷം കഴിയുമ്പോൾ ഇത് പ്രൂൺ ചെയ്ത് വിടണം. തടി മാത്രം പ്രൂൺ ചെയ്ത് വിടണം.
പ്രൂൺ ചെയ്ത് വിടണം. പ്രൂൺ ചെയ്ത് വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിഖരങ്ങൾക്ക് താഴെ വെച്ചിട്ടോ?
ഇത് കുറച്ച് ഹൈറ്റ്, കുറച്ച് തടി കിട്ടത്തക്ക രീതി ഇതൊക്കെ ഇത് വളരുമ്പോൾ, ഇപ്പോഴല്ല, പ്രൂൺ ചെയ്ത് വിടണം, ഒറ്റത്തടിയായിട്ട് കിട്ടാൻ വേണ്ടി.
ഓക്കെ, ഒറ്റ തടിയായിട്ട്
ഞാനവിടെ നിൽക്കുന്നപ്പോൾ 2 വർഷം ആകുന്നേ ഉള്ളൂ. ഈ വർഷം ഇപ്പോൾ അത് പ്രൂൺ ചെയ്യും.
പ്രൂൺ ചെയ്യും. ഓക്കെ ഓക്കെ
താഴെയുള്ള ശിഖരങ്ങളെല്ലാം വെട്ടിക്കളയും. അത് സാധാരണ സമ്മർ സമയത്താണ് ചെയ്യുന്നത്, ചൂടുള്ള സമയത്ത്. ഈ അസുഖങ്ങളൊന്നും ഇൻഫെക്ഷൻ ഉണ്ടാവാതിരിക്കാൻ അത് ചെയ്യണം, അത് ചെയ്യാറുണ്ട്, ചെയ്യണം.
ഓക്കെ. പിന്നെ ഇത് ഈ വളഞ്ഞു പോകുന്ന ഇപ്പം എന്തായാലും എത്ര ഒരു ചെടിയാണെങ്കിലും വളർന്നു വരുന്നതനുസരിച്ച് അതൊരു വളവ് വരും.
ആ
ഇപ്പം റബ്ബറാണെങ്കിലും തേക്കാണെങ്കിലും ആഞ്ഞിലിയാണെങ്കിലും ഏതാണെങ്കിലും. അപ്പം ഇതിന് ഇപ്പം തന്നെ ഓൾറെഡി ചെറിയൊരു വളവ് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം നമുക്കത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം, നേരെയാക്കാം?
ആ അത് ഇത് വലുതായി കഴിഞ്ഞാൽ വളയില്ല, വളയില്ല.
വലുതായി കഴിഞ്ഞാൽ വളയില്ല. വളയില്ല.
ഇത് ചെറുതായിരിക്കുമ്പം വളയും. വളയുമ്പോൾ സ്ട്രെയിറ്റായിട്ട് തന്നെ കെട്ടണം, ഒരു ചെറിയ സപ്പോർട്ട് വെച്ച് കെട്ടണം. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ വളഞ്ഞില്ലേ, ഈ വളയുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഈ വളയം എവിടെയാണോ അതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ശേഖരം വരും, മുളയ്ക്കും.
ഓക്കെ.
മുളച്ചിട്ട് ഇവിടം തൊട്ട് ശോഷിക്കാൻ തുടങ്ങും.
ഓ,
അങ്ങനൊരു പ്രശ്നം ഇതിനുണ്ട് ചെറിയ ചെടിക്ക്, ചെറിയ ചെടിക്ക്, വലുതിനില്ല.
ചെറിയ ചെടി, ചെറിയ ചെടി.
അതുകൊണ്ട് ഇങ്ങനെ നിവർത്തൊരു സപ്പോർട്ട് ചെയ്ത് കെട്ടണം, തീർച്ചയായിട്ടും വേണം.
ഓക്കെ.
ചെറിയ ചെടിക്ക് മതി അത് വേണം.